എന്തുവാ മണപ്പിക്കുന്നത്? ഏ ഏ ഏ ഏ ഏ ഏടി സുന്ദരി, ആരെയും വിടത്തില്ല കൊച്ചി ഇതുവഴി. ഇപ്പം ഇതുവഴി ഒരു ആൻറ്റി പോയി, അതിന് അവരെ വിരട്ടി അവൾ. പാവം അവർ പേടിച്ചു പോയി. ഡി ഡി കൊച്ചെ കൊച്ച കൊച്ചെ ചൊറിഞ്ഞോണ്ടിരിക്കുവോ. ഇങ്ങോട്ട് വന്നേ മോനിങ്ങ് വന്നേ. സുന്ദരി ഇങ്ങോട്ട് വന്നേ. ഒരു ചുന്ദരി പെണ്ണു പിള്ളേ. അയ്യോ പോട്ടെ, അവർ പോട്ട്. എന്ത് ശരാ തള്ളച്ചൊറിച്ചിൽ. ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങോട്ടൊന്ന് വായോ മോനെ, മോനെ കൊച്ചേ. എടി ഇങ്ങോട്ടൊന്ന് വാടി വന്ന്. എടി സുന്ദരി ഇങ്ങോട്ടൊന്ന് വാടി വന്നേ. എടി ചുന്ദരി പെണ്ണെ ഇങ്ങോട്ടൊന്ന് വന്നേ. എന്തുവാ, ചോറ് കഴിച്ചോ? ചോറൊക്കെ അവിടെ ഇരിപ്പുണ്ട്, കഴിച്ചിട്ടില്ല. ഇപ്പം സമയം 1 മണിയാകാൻ പോകുന്നു. എന്നിട്ടും കൊച്ച് ചോറ് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ പെഡിഗ്രിയൊക്കെ ഇട്ടാണ് കൊടുക്കുന്നത്. ചുന്ദരി എന്തിയേടി പെണ്ണേ നീയേ? എടി ഇങ്ങോട്ടൊന്ന് വാടി. എടി വിളിച്ചാ ഒന്ന് വാടി കൊച്ചേ. ബാ ബുജ ഇങ്ങോട്ടൊന്ന് വന്നേ. ബാ ഡാ എടാ ഇങ്ങോട്ടൊന്ന് വാടാ. ബുജ് ബുജ്. ഓ എൻ്റെ കുഞ്ഞിന് തീരെ അനുസരണയില്ലേ. വന്ന് വന്ന് ഇതാ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം അവിടെ കിടക്കുന്നുണ്ടോ അവിടെ ആയിട്ട് കണ്ടോ? പെണ്ണുങ്ങളെല്ലാം ഇവിടെ കിടക്കുക. 3 പേര് കിടപ്പുണ്ട് അവിടെ. ഒരാൾ കൊണ്ട് അവിടെ നിപ്പുണ്ട്. കുയ് അപ്പു വന്നിട്ട് 2 ദിവസമായി കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്നൊന്നും വന്നില്ല. അവന് വെള്ളമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ ആളിനെ കാണുന്നില്ല അവിടെ.